ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതം കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് എട്ട്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ നന്മ കേട്ടറിഞ്ഞാൽ മാത്രം പോരാ, അത് നാം രുചിച്ചറിയണം, അനുഭവിക്കണം. ദൈവവുമായി ഒരു വ്യക്തിപരമായ ബന്ധത്തിലൂടെ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ദൈവത്തിൽ ശരണം പ്രാപിക്കുന്ന, വിശ്വസിക്കുന്ന, ആശ്രയിക്കുന്ന വ്യക്തി ഭാഗ്യവാനാണ്. ചില സത്യങ്ങൾ അനുഭവത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. തേൻ ആസ്വദിച്ച് നമ്മൾ അതിൻ്റെ മാധുര്യമറിയുന്നു. ദൈവത്തിൻ്റെ നന്മയും അപ്രകാരം തന്നെ. ഇവിടെ ദാവീദ് നമ്മെ ഓർപ്പിക്കുന്നു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം കടന്നുപോയ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് യഹോവയായിരിക്കുന്ന ദൈവം നല്ലവൻ തന്നെയായിരുന്നു. നമുക്ക് നല്ലവനായിരിക്കുന്ന യഹോവയായ ദൈവത്തെ ഈ ദിവസത്തിലും നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. God bless you all. Amen.